മഹാരാഷ്ട്ര സ്വദേശികളായ സ്വർണ്ണ വ്യാപാരികളെ കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന സംഭവത്തിൽ മുഖ്യപ്രതികളിലൊരാൾ അറസ്റ്റിൽ. പുൽപ്പള്ളി കല്ലേരിക്കരയിലെ സുജിത്തിനെയാണ് കൂത്തുപറമ്പ് പോലീസ് പിടികൂടിയത്. മഹാരാഷ്ട്ര സ്വദേശികളായ സ്വർണ്ണ വ്യാപാരികളെ കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന സംഭവത്തിലാണ് മുഖ്യപ്രതികളിലൊരാളായ പുൽപ്പള്ളി കല്ലേരിക്കരയിലെ സുജിത്തിനെ കൂത്തുപറമ്പ് പോലീസ് പിടികൂടിയത്. മുത്തങ്ങയിൽ വെച്ച് കൂത്തുപറമ്പ് ഇൻസ്പെക്ടർ കെ വി ഹരിക്കുട്ടനും സംഘവുമാണ് ഇയാളെ പിടികൂടിയത്. കുറ്റ്യാടി കേന്ദ്രീകരിച്ച് പഴയ സ്വർണം വാങ്ങി വിൽപ്പന നടത്തുന്ന മഹാരാഷ്ട്ര സാംഗ്ലി സ്വദേശികളായ സന്തോഷ് മിശ്ര, അമൽ സാഗർ എന്നിവരാണ് കവർച്ചയ്ക്കിരയായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്വർണം വിറ്റ പണവുമായി മുംബൈയിൽ നിന്നും കാറിൽ വരികയായിരുന്ന ഇരുവരെയും പിന്തുടർന്നെത്തിയ സംഘം വളവുപാറ തലശ്ശേരി റോഡിൽ നിർമ്മലഗിരി വളവിൽ വെച്ച് ആക്രമിക്കുകയായിരുന്നു. അക്രമി സംഘം കാറിൽ കയറ്റിക്കൊണ്ടുപോയി പണം കവർന്ന ശേഷം വ്യാപാരികളെ വഴിയിലിറക്കി വിടുകയായിരുന്നു. അൻപത് ലക്ഷം രൂപ കവർന്നെന്നാണ് വ്യാപാരികൾ പരാതിപ്പെട്ടത്. എന്നാൽ മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടമായതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. പിടിയിലായ സുജിത്ത നിരവധി കേസുകളിൽ പ്രതിയാണ്. കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Koothuparamba.